أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس فسجدوا إلا إبليس أبى واستكبر وكان من الكافرين. صدق الله العظيم. മനുഷ്യന്റെ നാലാമത്തെ ഒരു ബഹുമാനമാണ് അള്ളാഹു ഈ പറയുന്നത്. സൂറത്തുൽ ബഖറയിൽ തന്നെ മൂന്ന് നിലയിലുള്ള ബഹുമാനം മുൻകടന്നു. ഒന്ന്, മനുഷ്യന് വരുന്നതിൻ്റെ മുമ്പ് അവനെക്കുറിച്ച് മലക്കളോട് വിളംബരം ചെയ്തു. രണ്ട്, അവന് ഖലീഫ എന്ന സ്ഥാനപ്പേരിട്ടു. മൂന്നാമത്തത്, മലക്കളേക്കാൾ ഇൽമ കൊടുത്തു. നാലാമത്താണത്, മലക്കുകളിൽ നിന്ന് സുജൂദ് വാങ്ങിക്കൊടുത്തു. നാല് ബഹുമാനമാണ് മലക്കളേക്കാൾ മനുഷ്യന് അള്ളാഹു നൽകിയത്. കാരണം മലക്കളുടെ കൂട്ടത്തിൽ ഒരൊറ്റ ഖലീഫയും ഖലീഫത്തുള്ള എന്ന് പറയാൻ പറ്റുന്ന ഒരാളില്ല. മലക്കളുടെ കൂട്ടത്തിൽ അഷറഫുൽ ഖൽക്കും ഇല്ല. അഷറഫുൽ ഖൽക്ക് മനുഷ്യരുടെ കൂട്ടത്തിലാണ് മുഹമ്മദ് മുസ്തഫ. മലക്കളുടെ കൂട്ടത്തിൽ റഹ്മത്തുല്ലിൽ ആലമീനും ഇല്ല, അതും നമ്മളെ കൂട്ടത്തിലാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. അപ്പൊ മലക്കിനാണോ മനുഷ്യനാണോ സ്ഥാനം? മുഅ്തസിലിയാക്കൾ പറയും അവർ പിഴച്ച കക്ഷികളാണ്. അവരിൽ വലിയൊരു വിഭാഗം പറയുന്നുണ്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് താഴെയാണ് മുഹമ്മദ് നബി എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കടുത്ത ബിദ്അത്താണ്, ഇജ്മാഇനെതിരാണ്. ബിദ്അത്തെന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ വൃത്തത്തിന് പുറത്തു പോകും. അതാണ്. ഇതൊക്കെ മനുഷ്യ വിഭാഗത്തിലാണ് അഷറഫുൽ ഖൽക്കുള്ളത്, റഹ്മത്തുല്ലിൽ ആലമീ ഉള്ളത്. മലക്കിന്റെ മസ്ജൂദാണ് മനുഷ്യൻ. മലക്ക് സാജിദാണ്, മനുഷ്യൻ മസ്ജൂദാണ്. യാ റബ്ബ്, എത്ര വലിയൊരു ബഹുമാനാണ്. എന്നാ മലക്ക് വന്നത് നൂറിൽ നിന്നാണ്, മനുഷ്യൻ വന്നത് തീനിൽ നിന്നാണ്. ചളിന്ന് വന്ന ആളെ മുമ്പില് പ്രകാശത്തിന് വന്ന സൃഷ്ടിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞ ആളാണ് അള്ളാഹ്. അതാണ് മറ്റാൾക്ക് പിടിക്കാത്തത്. മറ്റാള് തറവാടാണ് മുമ്പിലിട്ട്, അന ഖൈറും മിൻഹു, തറവാട് മുമ്പിലിട്ട്, അന മിനന്നാർ വ മിൻ തീൻ. തറവാടിന് ബഹുമാനം വേണം, ഉണ്ടാവും, പക്ഷെ അത് ഇൽമും തഖ്വയും ഉണ്ടാവണം. ഞാന് നൂറിൽ നിന്ന് വന്നതല്ലേ, പ്രകാശത്തിൽ നിന്ന് വന്നല്ലേ, തറവാടാണ് മുമ്പിലിട്ടത്, അത് ചളിന്ന് വന്നല്ലേ എന്ന് വെച്ച്. പക്ഷെ ആ ചളി അള്ളാഹു താല മാറ്റിമറിച്ചിരുന്നു. എന്തുകൊണ്ട്? ഇൽമും പ്രകാശ കയ്യിൽ കൊടുത്തിരുന്നു. അത് കാണാനുള്ളൊരു കണ്ണുപനുണ്ടായില്ല.
ഭയങ്കര അള്ളാന്റെ ഹിക്മത്ത് ഭയങ്കരല്ലേ? അള്ളാഹു തആല വൈദ് ഖുൽനാ ലിൽ മലായികത്തി, മലക്കളോട് നമ്മൾ പറഞ്ഞ സന്ദർഭം ഓർക്കുക പരിശുദ്ധ നബിയെ, ഉസ്ജുദൂ ലി ആദം, ആദമിന് സുജൂദ് ചെയ്യുന്നത്. മലക്കളുടെ പ്രകൃതി അനുസരിച്ചുകൊണ്ട് ആദം അലൈഹി ഇസ്ലാമിന് മുമ്പിൽ വളയൂല. കാരണം അവർ ലക്ഷങ്ങളായ കൊല്ലക്കാലം അള്ളാഹ്ക്ക് മാത്രം സുജൂദ് ചെയ്ത് അവരുടെ തൊബിയത്ത് അങ്ങനെയാണ്. പെട്ടെന്ന് മുന്നിലൊരു മനുഷ്യനെ കാണുമ്പോൾ പോലും അങ്ങോട്ട് സ്റ്റക്കാവും. പക്ഷെ അതൊന്നും അവർ നോക്കിയില്ല. കാരണം ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. അള്ളാന്റെ അമ്ര ഇങ്ങോട്ട് വന്നാൽ പിന്നെ അവിടെ എന്താ നോക്കാനുള്ളത്? മുന്നിൽ മരോ മനുഷ്യനോ കാലോ ആരായിക്കോട്ടെ, ഇല്ല ഇബിലീസ്, ഇബിലീസ് ഒഴിച്ച്. ഇതിനപ്പുറത്ത് ഗഹനമായൊരു വായന ഉണ്ട് വേറെ. എന്താ വെച്ചാല് ചില പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത് ത്വയ്യിബിനെയും ഖബീസിനെയും വേർതിരിക്കാനാണ്. ഇവൻ സുജൂദ് ചെയ്യൂലെന്ന് നേരത്തെ അള്ളാഹ്ക്കറിയാം. ഈ ആയത്തിൽ തന്നെ പറയുന്നുണ്ട് വക്കാന മിനൽ കാഫിരീന്ന്. ഫക്കാന എന്നല്ല വാവിട്ടിട്ടാ പറഞ്ഞത്. നഹവിൽ അതിന് ഹാലിയാ വാവെന്നാ പറയാ. ഫക്കാനിട്ട് പറയുകയാണെങ്കിൽ ഇതുകൊണ്ട് കാഫിറായിന്ന് വരിക, സബബിയായിട്ടാ. വക്കാന വാവിട്ടിട്ടാവും. ഖുർആനില് മാത്രമേ, അറബ് ഭാഷയിലെ ഓരോ അക്ഷരത്തിന് ഓരോ ഇഷാറത്തുണ്ട്. വക്കാന അവൻ നേരത്തെ ആയിരുന്നു എന്നതിന്റെ അർത്ഥം. അപ്പൊ അള്ളാഹ്ക്കറിയാം ഉസ്ജുദു എന്നാണ് പറഞ്ഞ അവൻ സുജൂദ് ചെയ്യില്ലാന്ന്. സത്യത്തിൽ അള്ളാഹ് ചെയ്തത് കള്ളൻ കപ്പലാണ് തെളിയിച്ചു കൊടുത്തതാണ്. നേരിട്ട് മലക്കളിൽ ഇവനെ പിടിച്ച് ചെവിടിച്ച് പുറത്താക്കിയാൽ മലക്കൾക്കും തോന്നും നമ്മളെ ഉസ്താദിന് വെറുതെ പുറത്താക്കണം. മനുഷ്യൻ മലക്കൊക്കെ തോന്നിയിട്ടല്ല, ഹവാത്തർ മലക്കൾക്ക് ഉണ്ടായിട്ടല്ല. പിന്നീട് ചിന്തിക്കണ മനുഷ്യനെങ്കിലും ഉണ്ടാവൂലേ? ഇബാദത്ത് എൺപതിനായിരം കൊല്ലാണ് ഇപ്പം ദർശ എടുത്തതെന്ന് ചില കിതാബിലുണ്ട്. ആർക്ക്? ജിബ്രീൽ അലൈഹി ഇസ്ലാമിനടക്കമുള്ള മലക്കൾക്ക്. കേരളത്തിൽ ഏറ്റവും കൂടിയ അറുപത് കൊല്ലം ദർശ എടുത്തിയ ആളുണ്ട്. അവരെ ദർശ വാർഷികത്തിന് ഞാൻ പോയിരുന്നു. അറുപത് അറുപതാമത്തെ ദർശ വാർഷികം നെല്ലായ ഉസ്താദിന്റെ വാർഷിക സമയത്ത് ഞാനായിരുന്നു പ്രസംഗിക്കാൻ. അതിന്റെ അപ്പുറത്ത് കേരളത്തിൽ ഒരു വാർഷികം നടന്ന എനിക്ക് ഓർമ്മയില്ല ദർസിന്റെ. അതന്നെ നമ്മളെപ്പോലത്തെ കുട്ടികൾക്കാ. ഇത് ഉറങ്ങൂല, കല്യാണം കഴിക്കൂല, കുട്ടികളുണ്ടാവൂല, വേറെ പരിപാടിയൊന്നുമില്ല. അങ്ങനത്തെ മലക്കൊക്കെ എൺപതിനായിരം കൊല്ലം ദർസെടുത്ത ആളെ പേരാണ് ഇന്ന് കേട്ട ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ലഅനത്തുല്ലാഹി അലൈഹി എന്നല്ലോ. എന്തേന്നറിയോ? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സൂറത്ത് റഅദ് ആയത്ത് നമ്പർ പതിനൊന്ന്. ഈ ആയത്ത് ഇമാം ഇസ്മായിലുൽ ഹഖീ റഹിമഹുല്ലാഹ് ഈ സുജൂദിന്റെ സ്ഥലത്ത് എടുത്തുദ്ധരിച്ച് കാണാം. ഇതേ ആയത്ത്, ഈ ആയത്ത് ഈ ആയത്ത് ഇന്ത്യൻ പാർലമെന്റിന്റെ മോന്തായത്തിലുണ്ട് എഴുതി വെച്ചിട്ട്. ഡൽഹി പോയി നോക്കി അവിടുത്തെ എം പിമാരോട് ചോദിച്ചാൽ മതി. മൂന്ന് എം പിമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ ആയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ഈ ആയത്തുണ്ട്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഹും. അതിന്റെ അടിയിലാണ് എം പിമാരിരിക്കുന്നത്. മനുഷ്യൻ അവന്റെ നിലപാടിൽ വ്യത്യാസം വരുത്തിയാൽ അള്ള പിടിച്ച് പുറത്താക്കും. അത് എൺപതിനായിരം കൊല്ലം ദർശ എടുത്തിട്ടും കാര്യമില്ല, ലക്ഷം കൊല്ലം ദർശ എടുത്തിട്ടും കാര്യമില്ല. ഇബിലീസ് എന്ത് ചൊറുക്കുള്ള ആളായിരുന്ന നിങ്ങള്? ഇപ്പൊ കണ്ട് നിങ്ങൾ കണ്ടു ഇബിലീസിനെ? കണ്ടു നിങ്ങൾ കസാരയിൽ ഇരിക്കണ്ടെന്ന് പറയരുത് കേട്ടാ. പണ്ടൊരാളെ പറഞ്ഞാല് ഞങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഇരിക്കണ്ടെന്ന് പറയരുത്. ഇപ്പൊ വളരെ മോശപ്പെട്ട കണ്ടാൽ തന്നെ അറപ്പുള്ള രൂപമാണെന്നാണ്. രൂപത്തിലും ഭാവത്തിലും ഹാലിലും ഒക്കെ അള്ള തഗയ്യുർ വരുത്തി. കാരണം ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി, അത് നമുക്കൊക്കെ ബാധകമാണ്. നമ്മളെ അള്ളാഹു നല്ല നിയമത്തും കാര്യങ്ങളും ഇങ്ങനെ നമ്മളായിട്ട് അത് കേടുവരുത്തരുത്. എപ്പോഴാ കേടുവരാ? അള്ളാന്റെ കൽപ്പനകളെ പരസ്യമായി പിച്ച് ചിന്തിയാൽ കേടുവരും. ജീവിതത്തിൽ തെറ്റ് സംഭവിക്കും, അതുകൊണ്ട് കേടുവരില്ല. അതിനാണ് റമദാൻ. പക്ഷെ എന്താ ചെയ്താലെന്നുള്ള ആ നാട്യത്തിൽ നിന്ന് വരുന്ന തെറ്റുണ്ടല്ലോ, അതല്ല വെറുതെ വിടൂല, വിടൂല, ഒരിക്കലും വിടൂല. പാഠം പഠിപ്പിച്ചിട്ടേ മരിപ്പിക്കൂ. ഞാൻ മുമ്പകാലത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായിന്. ഈ തെക്കൻ ഭാഗത്തൊക്കെ ഒരു വാദനമായപ്പോ അവിടുന്ന് ഒരു മലയാളിനെ കുറിച്ച് കേട്ടു. കല്യാണത്തിന്റെ ആഡംബരത്തിന് മൂപ്പര് ചെയ്തത്, കല്യാണത്തിന് വരുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കണ വെള്ളം സർവത്താക്കി. നമ്മൾ സാധാരണ വന്നിരുന്ന ഉടനെ കൊടുക്കണല്ലോ സർവത്ത്, ഇത് കയ്യ് കഴുകാനുള്ള വെള്ളം പഞ്ചസാര വെള്ളാക്കി. എന്തേ? കടുപ്പം തന്നെ, അഹങ്കാരത്തിന്റെ കടുപ്പം. പൈസ ഉണ്ട്, അപ്പൊ ആൾക്കാര് കൈ കഴുകണ ടാങ്കിൽ കൊണ്ടുപോയിട്ട് മൂന്നാല് ചാക്ക് പഞ്ചസാര ഇറക്കി. എന്നിട്ട് പഞ്ചസാര വെള്ളം കൊണ്ടാണ് ആൾക്കാർ കൈ കഴുകണത്. എന്നിട്ട് പോയി ചോറ് കഴിക്കുക. എന്തിന്? പിറ്റേന്ന് ആൾക്കാരിങ്ങനെ പറയണം, നമ്മൾ ആചാര വെള്ളം ഉണ്ടാവും, ഭയങ്കര വെള്ളാട്ടോ, കാരണം കൈ കഴുകാൻ തന്നെ സർവത്തിരുന്നു പറയാൻ. ഈ ഈ സ്ഥലത്തേക്ക് ഞാൻ വേദന പോയിട്ടുണ്ട്. അയാൾ മരിച്ചത് ഞാൻ കേട്ട്. അയാൾക്കൊരു പ്രത്യേക രോഗം വന്നു. രോഗം വന്നപ്പോ ഡോക്ടർ പറഞ്ഞ് മൂത്രം കുടിച്ചാൽ ചിലപ്പം രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, അതന്നെ അവനവന്റെ മൂത്രം കുടിക്കണമെന്ന് പറഞ്ഞു. ഇയാൾ രാവിലെ എണീക്കും, പാത്രത്തിക്ക് മൂത്രം ഒഴിക്കും, കുടിക്കും. അങ്ങനെയാണ് അയാൾ മരിച്ചത്. ആ മൂത്രം കുടിച്ച് മരിച്ചതുണ്ടല്ലോ, ഈ സർവത്ത് വെള്ളത്തിന്റെ സൈഡ് എഫക്റ്റാണ്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അബദ്ധത്തിൽ തെറ്റ് വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ വെച്ചതാണ് തൗബ. ആ അത്തായിബു ഹബീബുല്ലാഹ് മുഹമ്മദ് മുസ്തഫ. ഇത് അബദ്ധല്ല, ഇവൻ ന്യായാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഇബ്ലീസിന് ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. പഠിച്ചോനെ, ഈ മലക്കുകളോടല്ലേ സുജൂദ് ചെയ്യാൻ പറഞ്ഞത്, ഞാൻ മലക്കളെ കൂട്ടത്തിൽ പെട്ട ആളല്ലല്ലോ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അല്ല, അങ്ങനെ ഒരു ന്യായം അവിടെ ഉണ്ടല്ലോ. അള്ളാഹു തആല ഇദ്ഖുൽനാലിൽ മലായിക്കത്തെ സുജൂദ് എന്നല്ലേ, ഞാൻ മലക്കളെ കൂട്ടത്തിൽ പെട്ട ആളല്ലല്ലോ, ഞാൻ ജിന്നല്ലേ, വർഗം മാറിയിട്ട് ഉസ്താദ് ആയതാണല്ലോ. പ്രബല അഭിപ്രായം വേറെ അഭിപ്രായം, മലക്കാണെന്നുള്ള അഭിപ്രായം ഉണ്ട് കേട്ടോ. അപ്പൊ ജിന്ന് ഖുർആനിലില്ല മൂല്യരെന്ന്. ആ ജിന്ന് എന്ന് പറഞ്ഞാൽ മറഞ്ഞ സാധനം എന്ന് അതിന്റെ അർത്ഥം. സ്വർഗത്തിന് ജന്നത്ത് എന്ന് പറയാൻ കാരണം വൈബായതുകൊണ്ടാ.
ഈ മറിഞ്ഞ ഉമ്മാന്റെ വയറ്റിലുള്ള കുട്ടികൾക്ക് ജനീൻ എന്ന് പറയും, മജ്നു എന്ന് പറയും പിരാന്തന്. കാരണം എന്താ, അക്കല് മറിഞ്ഞതാണ്. ആ നിലയിൽ ഭാഷ എടുത്തിട്ട് അഭ്യാസം കാണിച്ചിട്ട് ഇത് മലക്കന്നെ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, വലിയ വലിയ പണ്ഡിതന്മാര്. ഞാൻ അവരെ താഴ്ത്തല്ല. പക്ഷെ നമ്മൾ രണ്ടും കൂടി കൂടി ചിന്തിച്ചാൽ ജിന്നല്ല, ജിന്നാണ്, മലക്കല്ല. ഫസക്കാന്ന് അപ്പുറം പറഞ്ഞിട്ടുണ്ട്, മലക്കിന് ബാധകല്ല. ഫസക്കാൻ അംരി റബ്ബി, ആ ഫ ജിന്നായതുകൊണ്ട് എന്നാണ്. ഇതൊക്കെ കൂടി ചിന്തിച്ചാൽ മാത്രമല്ല, മലക്കിന്റെ പ്രത്യേകത ലാ യഅസൂനല്ലാഹ മാ അമറഹുന്ന, അള്ളാഹിന്റെ കൽപ്പനക്കെതിരാവില്ല. ഇവൻ കൽപ്പനക്കെതിരായി. രണ്ട്. മൂന്നാമത്തെ തെളിവ്, മലക്കിന് കുട്ടികളുണ്ടാവില്ല, ഇവന് കുട്ടികളുണ്ട്. അപ്പൊ തത്തഖിദൂനഹു വ ദുർരിയതഹു ഔലിയാ ആന്നാ, ഓനെ ഓന്റെ കുട്ടികളെ നിങ്ങൾ എന്തിനെ സഹായികളാക്കിയെന്ന്. അപ്പൊ അവന് കുട്ടികളുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം അടക്കമുള്ള മലക്കിന് കുട്ടികളുണ്ടാവില്ല. അത് ഞാൻ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. അതിങ്ങനെ മലക്കാണ് എന്ന് വാശി പിടിക്കുന്ന ആൾക്കാരോട് നേരിടാനുള്ള വിഷയങ്ങളോട് ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഏതായാലാവട്ടെ, ഇവിടെ ഞമ്മക്ക് പഠിക്കാനുള്ള എന്താ വെച്ചാൽ തെറ്റി അള്ളാഹു പുറത്തു തരും. പക്ഷെ അഹങ്കാരത്തിൽ നിന്നുള്ള തെറ്റുണ്ടല്ലോ, അത് ലാസ്റ്റ് കുഫറിലാണ് എത്തുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇത് തെറ്റല്ല, ഇത് കടുത്ത അഹങ്കാരം. അബാ വസ്തക്ബറ എന്നാ ഖുർആൻ പറഞ്ഞത്. അബാ സുജൂദ് എന്ന് മാറിയെന്നു, വസ്തക്. ഈ അറബ് ഭാഷയിൽ ഒരേ അർത്ഥമുള്ള ഒരുപാട് ലഫ്ലുകൾ ഉണ്ടാവും. അതിന് മുത്തറാദിഫായ അൽഫാദ് എന്നാ പറയാ. തക്കബ്ബറ എന്ന് പറഞ്ഞാലും അഹങ്കരിച്ചെന്നാണ്, വസ്തക്ബറ എന്ന് പറഞ്ഞാലും അഹങ്കരിച്ച. പക്ഷെ വ്യത്യാസമുണ്ട്. തക്കബ്ബറ, അപ്പൊ തക്കബ്ബറിന് എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടാവും മത്സരിക്കാൻ. ഉദാഹരണം, ഒരു കരാട്ടക്കാരൻ വേറെ കരാട്ടക്കാരനെ കണ്ടാല് ഞാൻ ഇവിടുന്ന് നീച്ചണ്ടല്ലോ, എൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതൊരു അഹങ്കാരാ. പക്ഷേ തക്കബ്ബറ, കാരണം രണ്ടാളും കരാട്ടക്കാരാണ്. ഒരാൾ കരാട്ടക്കാരനും ഒരാൾ പൊറാട്ടക്കാരനും അല്ലല്ലോ, രണ്ടും കരാട്ടക്കാരനാണ്. നേരെ മറിച്ച് രണ്ട് കാലും ആവതില്ലാതെ കുഴഞ്ഞെടുക്കുന്ന ഒരാള് ഒരു അഭ്യാസിനെ നോക്കിയിട്ട് ഞാൻ ഇവിടെ നീച്ചണ്ടല്ലോ, അഡ്രസ് ഉണ്ടാവില്ല പറഞ്ഞാൽ അതിന് ഇസ്തിക്ബാർ എന്ന് പറയാം. കാരണം നീക്കാൻ തന്നെ ആൾക്ക് കഴിയൂല, ഇയാൾക്ക് നീക്കാൻ തന്നെ കഴിയൂല. ഖുർആനിലെ അല്ലാഹു തആല ഇബ്ലീസിന്റെ ചെയ്തിയെ കുറിച്ച് പറഞ്ഞത് തക്കബ്ബറ എന്നല്ല, വസ്തക്ബറ എന്നാ. ഇന്ന് നമുക്ക് മനസ്സിലായി ഇവൻ അതിനെ അഹ്ലിയത്തന്നല്ല, ഇവന്റെ കയ്യിൽ ആദം അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ മത്സരിക്കാൻ പിടിച്ചൊക്കെ ഒന്നുമില്ല, എന്നിട്ടും അഹങ്കരിച്ചു. കാരണം ഓൻ പറഞ്ഞത് സൃഷ്ടിപ്പ് സ്രോതസ് എടുത്ത് കാണിച്ചു. സൃഷ്ടിപ്പ് സ്രോതസ് ഓൻ പറഞ്ഞു ഇന്റത് തീയ, അത് മണ്ണാണ്. യാ റബ്ബ്, അല്ലെങ്കിൽ അള്ളാന്റെ മുമ്പിലുണ്ട് ന്യായം പറയും. അള്ളൊരു കാര്യം പറഞ്ഞ അവിടെ ന്യായം പറയല. സത്യത്തിൽ യുക്തിവാദാണ്. ഇബ്ലീസ് കാഫറാണ്, മുശ്രിക്കല്ല. ഇബ്ലീസാണ് ഒന്നാമത്തെ യുക്തിവാദി. ഇതാണ് ഓനെ ബുദ്ധിയാണ് എടുത്തിട്ടത്. യുക്തിവാദം തുടങ്ങിയത് ഇബ്ലീസാണ്, ജബ്ബാർ മാഷൊന്നുമല്ല, ഇബ്ലീസാണ് തുടങ്ങിയത്. പിന്നെ അയാൾ അതിന്റെ ഏജന്റ് ആയതാണ്. യുക്തിവാദം തുടങ്ങിയത് ഇബ്ലീസാ. ഇത് എ ക്ലാസ് യുക്തിവാദാണത്. അള്ളാന്റെ കൽപ്പനക്കൊമ്പിൽ ഓന്റെ മസ്തിഷ്കം കൊണ്ട് ഗവേഷണം ചെയ്തു. അപ്പൊ ഓന് മനസ്സിലായി ഇവിടെ വളയേണ്ട സ്ഥലമില്ല, കാരണം എന്റെ സൃഷ്ടിപ്പ് സ്രോതസ് തീയാണ്, ആദമിന്റെ സൃഷ്ടിപ്പ് സ്രോതസ് മണ്ണാണ്, മണ്ണിന്റെ മുമ്പിൽ തീ കുനിയൂല. അതിനാണ് യുക്തിവാദം എന്ന് പറയാ.
അള്ളാഹു ആ ഒരു പോയസം ഇപ്പോൾ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഷറിനെ തൊട്ട് നമ്മുടെ മക്കളെയും തലമുറയും നമ്മളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. പിന്നെന്ത് ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിൽ പറയാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലി. ഇർഷാദ് ചെറിയ പിന്നെ എന്തായിരുന്നു ഒന്ന് പരിചയിക്കണം, അവരെ അറിയണ ആൾക്കാരെന്നാലും.
ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, കരുണക്കടലായ റഹ്മാനെ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ റമളാനില വെള്ളിയാഴ്ച പകലില ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത് നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സിന്റെ സവാബ് നീ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടുത്തെ അസ്ഹാബ് ഔലാദ് അസ്വാജിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാർ മഹദികളിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഹളറത്തിലേക്ക് അവരുടെ റൂഹിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗത്തോപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, റമദാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാ, നീ ശിഫ നൽകണേ അല്ലാ. സലാമത്ത് നൽകണേ അല്ലാ. നാഫിയായ ഇൽമു നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉസ്താദിന് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യമാര്, സന്താനങ്ങളെല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. റമളാനിൽ ചെയ്യുന്ന എല്ലാ അമലുകളും നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ വറഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. جعلنا بمحض فضلك من خيار أمته ومن محبيه يا رب العالمين. اللهم أحينا على الكتاب والسنة وامتنا مع الإيمان والتوبة في ليلة الجمعة أو في نهارها يا الله. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. أشهد أن لا إله إلا الله واستغفر الله. أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله واستغفر الله. أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله واستغفر الله. أسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.